നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
അരിക്കാഞ്ചിറയിൽ കാറ്റാടി മരം വൈദ്യുതി പോസ്റ്റിന് മുകളിൽ കടപുഴകി വീണ് അപകടം. മരത്തിന് ചുവട്ടിലുണ്ടായിരുന്ന യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അരിക്കാഞ്ചിറയിൽ കാറ്റാടിമരം വൈദ്യുതി പോസ്റ്റിന് മുകളിൽ കടപുഴകി വീണ് അപകടം. മരത്തിന് ചുവട്ടിലുണ്ടായിരുന്ന യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. അരിക്കാഞ്ചിറ കോളനി റോഡിലെ ഏഴ് ഇലക്ട്രിക് പോസ്റ്റുകളും മുറിഞ്ഞു വീണു. ഒരേ ലൈനിലുള്ള ഏഴ് ഇലക്ട്രിക് പോസ്റ്റുകളാണ് ഒരേ സമയം നിലം പതിച്ചത്. കോളനി റോഡ് വഴിയാണ് സമീപത്തെ മദ്രസയിലേക്ക് കുട്ടികൾ പോകുന്നത്. മദ്രസ അവധിയായതിനാൽ ദുരന്തം ഒഴിവായി. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.